നമസ്തേ. ഇന്ന് ഞാൻ പറയാൻ പോണതേ എൻ്റെ ഒരു അനുഭവ കഥയാണ്. അതായത് ജോലി കിട്ടിയിട്ട് ഉണ്ടായ ഒരു അനുഭവ കഥ. ജോലി കിട്ടാനായിട്ട് ഒരുപാട് കാത്തിരുന്നിട്ടാണ് ഒരു ജോലി കിട്ടിയത്. ആ ജോലി കിട്ടിയിട്ട് ഒരു സ്ഥലത്ത് ജോലി കിട്ടി. ജോലി കിട്ടിയിട്ട് എൻ്റെ മനസ്സ്, അത് കുഞ്ഞു മനസ്സ്, ആ മനസ്സിൽ എനിക്ക് തോന്നി ഞാൻ കാരണം ഇപ്പോൾ നോക്കിയ അവിടെ ഒരു ദിവസം, ഞാനിപ്പോൾ ഒരു ദിവസം അവിടെ സമ്പാദിച്ചു കൊടുക്കണ കാശ് അന്നും എനിക്കൊരു സെയിൽസ്മാന് ജോലി തന്നെയായിരുന്നു. നല്ല നമ്പർ 1 കമ്പനിയിലായിരുന്നു. ആ നമ്പർ 1 കമ്പനി എന്ന് പറഞ്ഞാൽ ലോകത്തറിയപ്പെടുന്ന ഒരു കമ്പനിയാണ്. അതിൽ അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാരണം ഒരു ദിവസം ആ കമ്പനിക്ക് ഒരു 1000, 1500 രൂപ, 2000 രൂപ, 3000 രൂപ, അതിൽ ആവറേജ് ഒരു 5000 രൂപയൊക്കെ ഞാൻ കാലത്തൊട്ട് വൈകുന്നേരം വരെ, അതായത് ഫസ്റ്റ് തന്നെ അവർ കൗണ്ടറിലേക്കൊന്നും ഇടണില്ല, സെയിൽസിൻ്റെ കൗണ്ടറിലേക്കൊന്നും ഇടണില്ല. നമ്മളത് ട്രെയിനിങ്ങിൽ സാധനങ്ങളൊക്കെ പഠിച്ച് അത്യാവശ്യം. അപ്പോൾ ഈ തിരക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അവിടെ സ്റ്റാഫുകൾ ലഞ്ച് ടൈമിലൊക്കെ കുറവുള്ള ടൈമിൽ നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ കസ്റ്റമറൊക്കെ തരും. അപ്പോൾ അവരെ അറ്റൻഡ് ചെയ്യാം. അപ്പം ഞാൻ ഇതിൽ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ പോലെ പല ഈ ടാഗിൽ, അതായത് പ്രൈസ് ലിസ്റ്റ്, പ്രൈസ് എഴുതി വെക്കുന്ന ഇന്നും പല കമ്പനികളിലും അല്ലെങ്കിൽ പല കടകളിലൊക്കെ ഇത്തരം ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് തട്ടിപ്പ് തന്നെയാണെന്ന്. അതായത് ഇപ്പോൾ കോസ്റ്റ് ഒരു RB bar, RB ഇട്ടിട്ട് ഒരു ബാർ, നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവോ? ഒന്നും മനസ്സിലാവില്ലല്ലോ. അതിൻ്റെ selling SP, selling price ഒരു ഓടി ഇട്ടു. ഈ ഓടിയിട്ട് കഴിഞ്ഞാൽ എന്നിട്ടാ ഓടി അതിൻ്റെ MRP വന്നിട്ട് അപ്പോഴും ഒരു 38 32 ഒക്കെ ഉണ്ടായിരിക്കുന്നത്. നമ്മളത് ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കാം. അപ്പോൾ ഇത്രയും വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ ഇത് എന്തിട്ടാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൗണ്ട് ടേബിള്, മേ ഫ്ലവർ, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് ആറ് അപ്പോൾ ഒന്ന് റൗണ്ട് ROUND, അങ്ങനെ നമ്മൾ ഓരോന്നിനും ഓരോ അക്കങ്ങൾ, ആറ് എന്ന് പറഞ്ഞാൽ 1, RO 2, U 3, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അത് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവനത് തിരിച്ചറിയാനൊന്നും പെട്ടെന്ന് പറ്റില്ല. പിന്നെ അത്രയും വില്ലനായിരിക്കണം, അല്ലെങ്കിൽ അവൻ സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ടിരിക്കണായിരിക്കണം, ആരെങ്കിലും നമ്മുടെ സെയിൽസ്മാൻ പറഞ്ഞ് അവനെ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾ വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മളായിട്ട് അവർ കാണത്തക്ക വിധത്തിൽ അതിൻ്റെ വില എഴുതിയ നമ്മൾ സെല്ലിംഗ് പ്രൈസ് മാത്രമേ എഴുതുള്ളൂ. അപ്പം അതിൽ എങ്ങനെയാണെങ്കിൽ അപ്പം ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാരണം ഒരു 3000 4000 5000 രൂപ അയാൾക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ആകെ കൂടിയ മാസത്തിൽ ഇവർ തരുന്നത് ഒരു അന്ന് 750 രൂപ. അന്ന് 750 രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ എമൗണ്ട് തന്നെയാണ്. പക്ഷെ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ 750 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കേണ്ട അത്ര കാശ് കമ്പനിക്ക് ലാഭം.
പക്ഷെ ആ പ്ലാറ്റ്ഫോം, ആ കമ്പനി ഇല്ലെങ്കിൽ ഞാൻ ഇല്ല, എനിക്ക് ഈ പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള കഴിവില്ല എന്നുള്ളത് ആലോചിക്കാനുള്ള ബുദ്ധിയൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെ കുശുമ്പ് തോന്നിയിട്ട് ആ പണി വേണ്ടാന്ന് വെച്ചു. ആ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ഗൾഫിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അവസാനിപ്പിച്ചു. അവിടെ നിന്ന് അവസാനിപ്പിച്ച് ഒരു 5-6 2-3 മാസമൊക്കെ വെറുതെ ഇരുന്നു, ഇതിനേക്കാളും നല്ല പണി കിട്ടുമെന്നൊക്കെ. അപ്പോൾ ഒരു ഗവൺമെൻറ് ഇതിലേക്കൊക്കെ ഇന്റർവ്യൂവിനൊക്കെ പോയി. എവിടെ അതിനിടയ്ക്ക് വേറൊരു ഏതാ ഒരു ഫോറസ്റ്റർ, അങ്ങനെ പല, അതായത് പങ്കെടുത്താന്നുണ്ടെങ്കിൽ അത് കിട്ടുന്നില്ല. കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ടൊക്കെ പോണ്ടേ, അതൊന്നും കിട്ടിയില്ല. അപ്പൊ പിന്നെ വീണ്ടും എന്താ ഈ കമ്പനീൻ്റെ മതി, ഇവരെ കമ്പനിയിൽ തന്നെ വേറൊരു ബ്രാഞ്ചിലേക്ക് എഴുതി കൊടുത്ത്, അപ്പൊ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളല്ലേ, മര്യാദയ്ക്ക് പോയതല്ലേ, ഗൾഫിലേക്കല്ലേ പോയേ എന്ന് പറഞ്ഞിട്ട് എന്നെ എടുത്തു. എന്നെ എടുത്തപ്പോൾ ഒരു ദിവസം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മുതലാളി, ആ ബ്രാഞ്ചിൻ്റെ ആ കമ്പനിയുടെ മുതലാളി, അയാളൊന്നും അവിടെ ഉണ്ടാവാറില്ല. ആളൊക്കെ വരിക വല്ല മീറ്റിങ്ങിനോ ആനുവൽ മീറ്റിങ്ങിനൊക്കെ പർച്ചേസ് മീറ്റിങ്ങിനൊക്കെയാണ് പങ്കെടുക്കുള്ളൂ. അത്രയും വലിയൊരു മനുഷ്യനാണെന്ന്, വേറെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വരെ ആസ്തിയുള്ള മനുഷ്യനാണ്. അപ്പൊ അയാൾ വന്ന് അവിടെ ആളുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആൾ 5 മണിയാകുമ്പോൾ ഏറ്റവും എക്സസൈസ് ഒക്കെ ചെയ്ത് ചുളനായി രാത്രി ഇപ്പോൾ ഒരു 12 മണി 1 മണി വരെ ഇരുന്ന് കഥ പറഞ്ഞാലും നേരം വെളുക്കുമ്പോൾ ആള് ആ ടൈമിൽ ആ എല്ലാവരും എന്നേക്കാളും മുന്നേ അയാൾ കുറച്ചു കാലം ഒരു കുറച്ച് ദിവസങ്ങളിൽ മദ്രാസിലുണ്ടെങ്കിൽ ആ മദ്രാസിലെത്തിയിട്ടുണ്ടായിരിക്കും. അയാൾ ആരും എന്നേക്കാളും മുന്നേ ആളവിടെ ഉണ്ടാവുന്ന ആളവിടെ വന്ന് അവിടെ നിന്ന് അത്യാവശ്യം സ്മോക്കിംഗ് ഒക്കെ ഉണ്ടാവുന്ന പുക വലിച്ചവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ആര് വരുമ്പോഴും ആള് അവിടെ ഫ്രണ്ടിലുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണ് ആളുടെ കാര്യം. അപ്പൊ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അത് ആള് അവസാനം വരയ്ക്കും അത് അങ്ങനെ കീപ്പ് ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച നേരമാണ് അറിയാവുന്ന ആളുകളൊക്കെ ഊണഴിക്കാനൊക്കെ പോയി. ഞാനാണെന്ന് വെച്ചാൽ പുതുമുഖമാണ്, വലിയ അറിവൊന്നുമില്ല. എന്നാ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കയറിയിരിക്കുന്നത്. ഇവിടെ എറണാകുളത്ത് വെച്ചിട്ട് വലിയ എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കയറിയത്. അപ്പൊ അത് കാരണം എന്ത് കഴിഞ്ഞാൽ പൊടി തട്ടണല്ലോ, അതായത് ഇതൊക്കെ പഠിക്കാനായിട്ട് കുറച്ച് കാലം ഉള്ളിലേക്ക് നിൽക്കണ്ട, എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ എന്നുള്ള സ്റ്റൈലിൽ അവരിങ്ങനെ അത്യാവശ്യം ഒരു ചെറിയ ചെറിയ ലിസ്റ്റുകളൊക്കെ വന്നിട്ട് എടുക്കാൻ പറയും. ഇപ്പൊ ഇത് കാര്യത്തിലേക്ക് എത്താം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുതലാളി വന്ന് മുതലാളിക്ക് ഇഷ്ടമുള്ള അതായത് വേണ്ടപ്പെട്ട ഒരാളാണെന്ന് മുതലാളി പറഞ്ഞു. ആ ഹലോ എന്നൊക്കെ പറഞ്ഞു. ആ സാറ് ഇന്ന് ഇവിടെ ഇല്ല, എനിക്കൊരു കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് ഫിൽറ്റർ വേണം, എന്തൊക്കെയോ സാധനങ്ങൾ പറഞ്ഞു. പറഞ്ഞ സാധനങ്ങളിലേക്ക് കോസ്റ്റ്, അപ്പൊ എന്നോട് പറഞ്ഞു കോസ്റ്റ് എഴുതിക്കോ, സെല്ലിംഗ് പ്രൈസ് എഴുതിക്കോ, നമ്മുടെ വേണ്ടപ്പെട്ട ആളാണ്, പരമാവധി കുറച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു.
പരമാവധി കുറച്ച് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, ഈ മനുഷ്യന് ഇപ്പൊ ഓടി സെല്ലിംഗ് പ്രൈസ് ഉള്ള സാധനത്തിന് 6 രൂപയല്ലേ ഈ കോസ്റ്റ് ഉള്ളത്. അപ്പൊ ഞാൻ സാധാരണ ഈ ഓടി എഴുതുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഓടിക്ക് കൊടുക്കാനല്ല. അതിന് MRP 38 രൂപ ഉണ്ടെങ്കിൽ ഒരു 30 രൂപ വരയ്ക്ക് നമുക്ക് മേടിക്കാം. അപ്പൊ 5 രൂപ കൂടുതൽ കിട്ടിയിരുന്നത്. അങ്ങനെയാണ് ഞാൻ കമ്പനിക്ക് കാശ് അവിടെ ഉണ്ടാക്കി കൊടുത്തിരുന്നതെന്നാണ്. അതെല്ലാവരും അങ്ങനെ ചെയ്യുക. അതാണ് ഈ സെയിൽസ്മാൻ്റെ കപ്പാസിറ്റി. അപ്പൊ എത്രത്തോളം കാശ് ഉണ്ടാക്കി കൊടുക്കണം അത്രത്തോളം കമ്പനിക്ക് നമ്മളോടുള്ള കൂറ് നമുക്ക് കമ്പനിയോട് നമ്മളോട് കമ്പനിക്കും ഉണ്ടാവും. ആ ഇൻക്രിമെന്റ് വരുമ്പോൾ ഗവൺമെന്റ് പറയണ മാതിരി 1000 അല്ല, ചിലപ്പോൾ എനിക്ക് 2000 രൂപ തരും. എൻ്റെ ഒപ്പമുള്ള ആൾക്ക് 1000 രൂപ കൊടുക്കുള്ളൂ, ചിലപ്പോൾ മറ്റേ ആൾക്ക് 500 കൊടുക്കുള്ളൂ. അപ്പൊ അത് നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, അതായത് കമ്പനിക്ക് എത്രത്തോളം നമ്മൾ പൈസ ഉണ്ടാക്കി കൊടുക്കണം അതിനനുസരിച്ച് മെച്ചമുണ്ടായിരുന്നു എന്ന്. എന്തിനു പറയണ, സാറ് ഇങ്ങനെ പറഞ്ഞ് ആള് ക്യാബിനിലേക്ക് പോയി. ഞാൻ സാധനമൊക്കെ എടുത്തു വെച്ചു. എടുത്തു വെച്ച് ഇയാളിപ്പോ വേണ്ടപ്പെട്ട ആളല്ലേ, മുതലാളിക്ക് വേണ്ടപ്പെട്ട ആളല്ലേ, ഒന്നും കൂട്ടി എഴുതണ്ടെന്ന് വെച്ചിട്ട് സെല്ലിംഗ് പ്രൈസിനേക്കാൾ കുറയ്ക്കണമെങ്കിൽ എനിക്ക് അതിനകത്ത് അധികാരമില്ല, ഞാൻ പുതിയ ആളല്ലേ, സെല്ലിംഗ് പ്രൈസിൽ വിൽക്കാനുള്ള അധികാരം എനിക്കുണ്ട്. അപ്പൊ ഞാനൊക്കെ സെല്ലിംഗ് പ്രൈസ് അയാളോട് പറഞ്ഞു, വാക്കുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഒരു നല്ല സെയിൽസ്മാനാണ്, നല്ല നല്ല ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ അങ്ങനെ പറയില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കുറെ കൂട്ടിയിടുക, കുറെ കൂട്ടിയിട്ടിട്ട് മുതലാളിയുടെ അടുത്ത് ഇവൻ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നത് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ചെല്ലുമ്പോൾ മുതലാളി കോസ്റ്റ് സെല്ലിംഗ് പ്രൈസ് ഒക്കെ നോക്കിയിട്ട് ആ സെല്ലിംഗ് പ്രൈസിനേക്കാളും നമ്മൾ കൂടുതലെടുത്തിട്ടുള്ള സംഖ്യ കുറയ്ക്കും. അപ്പോൾ ആൾക്ക് സന്തോഷമായി, അടുത്ത പ്രാവശ്യം നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. എന്തിനു പറയണേ, ഞാൻ സെല്ലിംഗ് പ്രൈസ് പറഞ്ഞു. സെല്ലിംഗ് പ്രൈസ് പറഞ്ഞ് അപ്പോഴേക്കും മാനേജർ ഊണ് കഴിച്ചിട്ട് ആ ഭാഗത്തേക്ക് എത്തി. അപ്പൊ മാനേജറെ അടുത്ത് ആദ്യം ഇദ്ദേഹം പറഞ്ഞത്, ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് എന്തെങ്കിലും കുറയ്ക്കണ്ടേന്ന് പറഞ്ഞപ്പോ മാനേജർ എന്ത് പറഞ്ഞു, അല്ല ചെയ്ത് നീ എന്നിട്ട് ചെയ്തേ, ഇങ്ങനെയാണോ നീ പഠിച്ചിരിക്കുന്നത്, ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടാ പറഞ്ഞേട്ടാ. ശരി, എന്തായാലും ആളെ വിടാൻ നോക്കാം നമുക്ക്. അപ്പൊ ആളെ വക എന്ത് പറയണ, ഈ കോസ്റ്റ് 6 18 രൂപ സാധനം ആള് ഞാൻ 25 രൂപ പറഞ്ഞത് ആളൊരു 23 രൂപ അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു 20 രൂപയൊക്കെ ആയിട്ട്. അപ്പൊ 5 രൂപ കുറഞ്ഞു. ആളുടെ വക ഒരു കുറയ്ക്കൽ കുറച്ച് കഴിഞ്ഞപ്പോ ഇയാളെന്ത് ചെയ്യുക വെച്ചാൽ, ഈ സ്ലിപ്പില്ലേ, ഈ സ്ലിപ്പും കൊണ്ട് അയാള് മുതലാളിയുടെ ക്യാമ്പിലേക്ക് കൊണ്ട് പോയി. അയാള് മുതലാളിയുടെ ക്യാമ്പിലേക്ക് പോയപ്പോ മുതലാളി പറഞ്ഞു, മുതലാളി എന്നോട് വീണ്ടും വിളിച്ചു, ആ എങ്ങനെയുണ്ട്, എങ്ങനെയാ കോസ്റ്റ് സെല്ലിംഗ് പ്രൈസ് ഒക്കെ നോക്കിയില്ലേ? ഉവ്വ. അപ്പൊ അതിന്റെ മാനേജർ കുറച്ച് കുറച്ചുണ്ട്. ഉവ്വ. അപ്പൊ ഇനിയിപ്പോ എൻ്റെ വക എന്തെങ്കിലും കുറയ്ക്കാനാ പറയണത്. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും മാനേജർ അവിടെ വന്നിരുന്നു, രണ്ടുപേരും കഥ പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ എന്തിട്ടാ ചെയ്യണ്ടേ, അതില് ഒന്നും ചെയ്യാനില്ല. അതായത് ഏകദേശം കോസ്റ്റിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആളെന്ത് ചെയ്തു, ആ കോസ്റ്റ് ഇട്ടിട്ട് അവിടെ അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം എനിക്ക് മനസ്സിലായി എന്തായാലും വൈകുന്നേരം ഒരു പഴംപൊരി കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ വൈകുന്നേരം ആള് പോകാറാകുമ്പോൾ, ഇയാള് വീട്ടിലേക്ക് പോകാറാകുമ്പോഴേക്കും എന്നെ വിളിപ്പിച്ചു. ആൾ മുതലാളിയുണ്ട്, മാനേജറുണ്ട്. അപ്പോഴേക്കും ഞങ്ങളുടെ സെയിൽസ് കൗണ്ടർ ചീഫ് വന്നിട്ടുണ്ട്, സെയിൽസിൻ്റെ മാനേജറുണ്ട്. അപ്പോൾ ഒരു മീറ്റിംഗ് ആയി അവിടെ. മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് അപ്പം എന്നെ അവിടെ ഇരുത്തി. ആ ഞാൻ നല്ല മിടുക്കനായാലോ, നല്ല സെയിൽസൊക്കെ പഠിച്ചു കഴിഞ്ഞു. ആ നമ്മളെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതൊക്കെ ആലോചിക്കണം. ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ആദ്യം മാനേജറുടെ അടുത്ത് അല്ലെങ്കിൽ കൗണ്ടർ ചീഫിൻ്റെ അടുത്ത് വന്നിട്ട് കാശ് കുറയ്ക്കാൻ പറയും. അയാളുടെ വക ഒരു കുറയ്ക്കൽ കുറയ്ക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം കമ്മീഷൻ വേണ്ട ആളുണ്ടാവും, അതിൻ്റെ ഇടയിൽ ഒരാളുണ്ടാവും, ഇയാളോട് കൊണ്ടുവന്ന ആള്, അയാൾക്ക് പൈസ കൊടുക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇതുമാതിരി മുതലാളിയെ പരിചയമുണ്ടെന്ന് പറഞ്ഞിട്ട് മുതലാളിയുടെ ക്യാബിനിലേക്ക് കയറി വരും. അപ്പോൾ അവിടെയും കുറയ്ക്കേണ്ടി വരും. അപ്പോൾ ഒരു സാധനത്തിൻ്റെ MRP വന്നിട്ട് 50 രൂപയാണെങ്കിൽ നമുക്കത് ചിലപ്പോൾ 25 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് നീ നോക്കണ്ട, 25 രൂപയ്ക്ക് നോക്കിയതുണ്ട. 50 രൂപ ഉണ്ടെങ്കിൽ നീ ഒരു 49 രൂപ വരയ്ക്ക് അത് നിനക്ക് എഴുതിക്കൂടെ? അപ്പോൾ 49 രൂപ നീ എഴുതുക. അയാൾ പോയിട്ട് അതിൻ്റെ എന്നെക്കാളും സീനിയർ ആയിട്ടുള്ള ആളുടെ അടുത്ത് പോകുമ്പോൾ അയാളതൊരു 45 രൂപ അവസാനിപ്പിക്കും. വീണ്ടും അയാൾ കുറച്ചും കൂടി വേണ്ടപ്പെട്ട ആളാണെങ്കിൽ മാനേജർ കാണുമ്പോൾ അയാൾ 45 40 രൂപയ്ക്ക് അവസാനിപ്പിക്കും. ഇതുമാതിരി മുതലാളിക്ക് എത്തുമ്പോൾ ആ 25 എന്നുള്ളത് 30 രൂപ അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഒന്നറിയാതെ കണ്ട് സെല്ലിംഗ് പ്രൈസും കിട്ടി, പ്ലസ് ഒരു 5 രൂപയൊക്കെ കൂടുതൽ കിട്ടി. ഇതാണ് സെയിൽസ് ട്രിക്ക്, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു തന്നു. വേറെ ആലോചിക്കൊന്നും ഉണ്ടായില്ല, അങ്ങനെ പറഞ്ഞു തന്നു. ആ വർഷം ശരിക്കും ഇൻക്രിമെന്റ് ഇത്തിരി കാര്യമായിട്ട് കിട്ടേണ്ടതായിരുന്നു. ആ മാത്രമല്ല എന്നെ കാര്യമായിട്ട് ഇൻക്രിമെന്റ് പരിഗണിച്ചില്ല. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഒന്നും തരാണ്ടിരിക്കില്ല, കുറച്ച് തരുന്നുണ്ട്, ഇനിയൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുക, നമുക്ക് അടുത്തതിൽ കാണാം എന്ന് പറഞ്ഞു. Okay, thank you. ഇതാണ് സെയിൽസ് ട്രിക്ക് കേട്ടോ. അപ്പോൾ സെയിൽസ് ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. Thank you. എടുത്തോ.